വാട്സാപ്പിൽ വീണ്ടും പുതിയ ഫീച്ചർ നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. അതായത് വാട്സാപ്പിലൂടെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഐഡിയിലേക്ക് ഡയറക്റ്റ് എത്തിച്ചേരാൻ സാധിക്കും. അതിനുള്ള ഓപ്ഷൻ വാട്സാപ്പ് തന്നെ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന്റെ പേര് വാട്സാപ്പിൽ ആഡ് ചെയ്യുക, അതിലൂടെ എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിലേക്ക് എത്തിച്ചേരുന്നത്, അതിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ തന്നെ നമ്മുടെ പ്രൊഫൈൽ നെയിം കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും താഴെ ലിങ്ക്സ് എന്ന ഒരു പുതിയൊരു ഓപ്ഷൻ. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ആഡ് ചെയ്യാം. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ പ്രൈവസി എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ലിങ്ക്സ് എന്ന ഭാഗമുണ്ടാകും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആർക്കൊക്കെയാണ് ഈ ലിങ്ക് കാണേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എവരി വൺ ആണെങ്കിൽ എല്ലാവർക്കും കാണാൻ സാധിക്കും. My contacts ആണെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്ക് മാത്രമേ ഈ ലിങ്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ my contacts accepts എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തവർക്ക് മാത്രമാണ് ഇത് കാണാൻ സാധിക്കുക. നോബഡി എന്ന ഭാഗത്താണെങ്കിൽ ആർക്കും തന്നെ ഈ ലിങ്ക് കാണാൻ സാധിക്കില്ല. ആവശ്യത്തിനനുസരിച്ച് ഇവിടെ ആദ്യം നമ്മളൊന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്ക് വന്നിട്ട് വീണ്ടും ആ ഒരു പ്രൊഫൈൽ നെയിമിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ലിങ്ക്സ് എന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക്, അതായത് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്, അതിൽ നിങ്ങൾ കൊടുത്ത പ്രൊഫൈൽ നെയിം കൊടുത്താൽ മതി. ഇവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏതാണ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്ത പ്രൊഫൈൽ നെയിം, അത് ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്മോൾ ലെറ്റർ ആണെങ്കിൽ അങ്ങനെ, അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം ID ഇവിടെ ആഡ് ആകുകയുള്ളൂ. ഞാൻ കൃത്യമായിട്ട് എൻ്റെ പ്രൊഫൈൽ നെയിം ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്യാണ്. അത് ഒരുമിച്ച് തന്നെ ടൈപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ സേവ് കൊടുക്കുക. സേവ് കൊടുത്താൽ അത് കറക്റ്റ് ആണെങ്കിൽ ദാ ഇവിടെ അത് വന്നിട്ടുണ്ടാകും. ഓക്കെ, അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് നേരത്തെ ലിങ്ക്സ് എന്ന് കാണുന്ന ആ ഭാഗത്ത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ബാക്ക് വന്നിട്ട് നമുക്ക് മറ്റൊരു മൊബൈലിൽ ഈ ഒരു വാട്സാപ്പിൻ്റെ പ്രൊഫൈൽ എടുക്കുമ്പോൾ എന്താണ് കാണിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ മറ്റൊരു മൊബൈൽ എടുത്തിട്ടുണ്ട്. അതിൽ വാട്സാപ്പ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് ആ ഒരു വാട്സാപ്പിൻ്റെ പ്രൊഫൈൽ ഞാനിവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, ഇവിടെ ഞാൻ ആ പ്രൊഫൈൽ തിരഞ്ഞെടുത്തു. ദാ ഇവിടെ ആ ഒരു പ്രൊഫൈലുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പേര് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇവിടെ ഞാൻ പേര് ക്ലിക്ക് ചെയ്യാണ്. ദാ ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും ഇൻസ്റ്റാഗ്രാമിൻ്റെ ആ ഒരു ID, ആ ഒരു ലിങ്ക് ഇവിടെ ആ ഒരു പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുന്നവർക്ക് നമ്മുടെ, അതായത് ആ ഒരു പ്രൊഫൈലിൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഡയറക്റ്റ് എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക.
ദാ ഇവിടെ വന്നിട്ടുണ്ട്. ദാ ആ ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ നമ്മൾ റീൽസുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ദാ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടുന്ന് തന്നെ നമുക്ക് ഇത് പ്ലേ ചെയ്യാനും സാധിക്കും. ഓക്കെ, അങ്ങനെ ഒരു പുതിയൊരു ഓപ്ഷൻ വാട്സാപ്പിൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വാട്സാപ്പിലും ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ വാട്സാപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇങ്ങനെ ഒരു പുതിയൊരു ഫീച്ചർ വന്നിരിക്കും. ഇനി നമുക്ക് വാട്സാപ്പിൻ്റെ പ്രൊഫൈലിൽ ആ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് വേണ്ട എങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വാട്സാപ്പ് ഓപ്പൺ ചെയ്യുക, 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ആ ഒരു പ്രൊഫൈൽ നെയിമിൽ ക്ലിക്ക് ചെയ്തിട്ട് ലിങ്ക്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഇൻഡോ മാർക്ക് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ റിമൂവ് ലിങ്ക് എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ ആ ഒരു ലിങ്ക് അവിടെ നിന്ന് റിമൂവ് ആകുകയും ചെയ്യും. കണ്ടോ, ഇപ്പോൾ റിമൂവ് ആയിട്ടുണ്ട്. ഇനി മറ്റൊരു മൊബൈലിൽ നിന്നും ഈ ഒരു വാട്സാപ്പിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലിങ്ക് അവിടെ കാണില്ല. ഞാൻ ജസ്റ്റ് വീണ്ടും നിങ്ങൾക്ക് മറ്റൊരു മൊബൈലിൽ അതേ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് അവരെ പ്രൊഫൈൽ എടുക്കുമ്പോൾ എന്താണ് കാണിക്കുന്നതെന്ന് നിങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ അതേ പ്രൊഫൈൽ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തു. ആ പ്രൊഫൈൽ നെയിമിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവരുടെ പേരും ആ ഒരു മൊബൈൽ നമ്പറുമാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ലിങ്ക് ഇല്ല. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസുകൾ അപ്ലോഡ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ വാട്സാപ്പിലൂടെ തന്നെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ടുവരാൻ ഈ ഒരു ഓപ്ഷനിലൂടെ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, ഇപ്പോൾ ഡയറക്റ്റ് വാട്സാപ്പിലൂടെ ഇൻസ്റ്റാഗ്രാം ഐഡിയിലേക്ക് പോകാനുള്ള ലിങ്ക് മാത്രമാണ് കൊടുക്കാൻ അനുമതി കൊടുത്തിട്ടുള്ളത്. ഇനി ഭാവിയിൽ ഫേസ്ബുക്ക് ഐഡിയിലേക്കും ഡയറക്റ്റ് പോകാനുള്ള ലിങ്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ വരുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.